ഒരു ഗ്ലാസ് ചായക്ക് വേണ്ടി അറിയാത്ത വീട്ടിൽ നെല്ലുപണി എടുക്കാൻ പോകുന്നതാണ് എന്റെ ഇന്നത്തെ വീഡിയോ. ഈ കാണുന്ന വീട്ടിലാണ് നെല്ലുപണിക്ക് പോകുന്നത്. കാലിട്ടിരിക്കുന്ന ചെരുപ്പ് മാറ്റി വെച്ച് പാന്റ് മാറ്റി മുണ്ട് കൊടുത്ത് തല തോർത്തും കെട്ടി പോകുന്നതാണ് ഈ പണ്ട് ആചാരം. ആദ്യം നിലമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള നെല്ലെടുത്തേക്ക് ചേറി കഴിയുമ്പോൾ പൊടിയും പൊടൊക്കെ സൈഡിൽ വീഴും. അത് ചൂലും കൊണ്ട് ഇങ്ങനെ അടിച്ച് മാറ്റി കളയണം. ഒരു ചാക്ക് നെല്ല് ഇറക്കണമെങ്കിൽ ഇരുപത് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഒരു ചാക്ക് കിട്ടുള്ളൂ. ഒന്ന് രണ്ട് പ്രാവശ്യം പണി പാളിയെങ്കിലും പിന്നെ അവിടെ നിൽക്കുന്ന എല്ലാവരും എന്റെ പണി കണ്ട് അന്തം വിട്ട് നോക്കാൻ തുടങ്ങി. ആദ്യം കുറച്ച് വേർപ്പ വന്നു. അതിന്റെ ബാക്കിൽ കഴുത്ത് വേന, ഇടുപ്പ് വേന, നടുവേന വേണ്ടി എല്ലാ വേനും വന്നപ്പോൾ ഞാൻ കുറച്ചേ ഇരുന്നിട്ട് പണിയെടുക്കാന്ന് വിചാരിച്ചു. കല്ലും മണ്ണും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ച നെല്ല് ചാക്കിലാക്കി മാറ്റി കറക്റ്റാക്കലാണ് ഞാൻ അടുത്ത പണി. ഈ കാണുന്ന വലിയ സൂചിയും കയറും കൊണ്ടാണ് ഈ കാണുന്ന എല്ലാ ചാക്കും കെട്ടാൻ പോകുന്നത്. പാലക്കാട് മട്ട പറഞ്ഞ അരി ഭയങ്കര ഫേമസ് ആയതുകൊണ്ട് എല്ലാ ഫോറിൻ കൺട്രീസിലും നമ്മുടെ അരി പോകുന്നതാണ് ഈ അപ്പപ്പ എന്നോട് പറഞ്ഞത്. ഈ താഴെ കിടക്കുന്നൊന്നും കളയില്ല, ഫുള്ള് അടിച്ചുകൂട്ടി ചേറുമുറത്ത് ഇട്ട് ചേറി കഴിഞ്ഞാൽ കല്ലും മണ്ണും പൊടിയും പോയി അത് നമുക്ക് ഉപയോഗിക്കെടുക്കാം. ഈ കാണുന്ന ചാക്കിലുള്ള എല്ലാ നെല്ലും പുറത്തു കൊടുക്കാനുള്ളതാണെങ്കിൽ ഇവന്റെ വീടിന്റെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള നാല് ചാക്ക് നെല്ല് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആരാന്ന് പോലും അറിയാതെ സ്വന്തം വീട്ടിൽ പണി തന്ന അപ്പപ്പനാണ് ഈ കാണുന്നത്. ഒരു ചായക്ക് വേണ്ടി പണിയെടുത്ത് വീട് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.